റിയാസ് ഇടയ്ക്ക് വിളിക്കും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നം മോങ്ങി വിളിക്കും, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ വേറെ നമുക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ മോങ്ങി മോങ്ങി നമ്മൾ കരയാൻ വേണ്ടി.
ആ. എന്തിനു വിളിക്കണെന്ന്? ആ രണ്ടുപേരും മാത്രമാണോ? വേറെ ആരുമില്ല?
ആ രണ്ടുപേര് ആരാ നിന്നൊന്ന് പറഞ്ഞേ?
ഞാൻ എൻ്റെ മനസ്സിലെ റോബിനും എന്നെ ബ്ലെസ്ലിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ആരില്ലല്ലേ? ആ.
അല്ല, ചെക്കനും കിട്ടിയാ കല്യാണം കഴിക്കും, അല്ലാതെ വേറെ.
ആ, അപ്പൊ 2005-ല് കല്യാണം ഉണ്ടാവും.
അയ്യോ, എടാ, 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 എടാ.
ഇവിടെ എന്താണ് ഒരു അഡ്വൈസ് ആയിട്ട് പറയാനുള്ളത് ബിഗ് ബോസിലേക്ക്?
പോവല്ലേ പോവല്ലേ എന്ന് മാത്രമേ പറയാനുള്ളൂ.
എന്ത് പറ്റി? എന്താണ് എവിടെ കാണുന്നില്ല? ബിഗ് ബോസിനാണ്ട് പോയതിന്റെ ശേഷം പിന്നെ എവിടെയും കാണുന്നില്ലല്ലോ. എവിടെയാണ്?
ഞാൻ പിന്നെ ബിഹൈൻഡ് the camera work ചെയ്യുന്ന ആളായോണ്ട് I am a photographer also, നിങ്ങൾക്കറിയാലോ.
ആ.
അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആണ്, അങ്ങനെ ആക്റ്റീവ് അല്ലാതിരിക്കുകയൊന്നുമില്ല.
സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല, ഒന്നിലും ആക്റ്റീവ് അല്ല. ഉം.
ഞാൻ ആക്റ്റീവ് ആണ്. ഇപ്പം ഞാൻ പതിയെ DJing ഒക്കെ സ്റ്റാർട്ട് ചെയ്തു, നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടാവും.
ഉം. ഉം.
സോ യാ,
ആ. അല്ല, ബിഗ് ബോസിൽ ഇപ്പോഴും അസോസിയേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലേ, അതിലൊക്കെ പങ്കാളികളാണോ?
ഗ്രൂപ്പിലുണ്ട്, പക്ഷെ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാം.
ഏ, ഏ,
അയ്യോ, സത്യം മാത്രമേ പറയുള്ളൂ. 11 മണി കഴിഞ്ഞാൽ സത്യം മാത്രമേ പറയുള്ളൂ.
ഏ. വേറെ പരിപാടിയൊന്നുമില്ല, അപ്പോൾ ഇതന്നെയാണ്.
ആ DJing and photography രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്നു.
ഉം.
That's it. അല്ലാതെ വേറെ വേറെ
ആ. ബിഗ് ബോസ് ആ കോണ്ടാക്ട് ഉണ്ട് അപ്പോൾ പലരും ആരായിട്ടും കോണ്ടാക്ട് ഇല്ല. സൂരജ്.
സൂരജായിട്ട് കോണ്ടാക്ട് ഉണ്ട്.
ആ.
പിന്നെ ഇടയ്ക്ക് നമ്മുടെ അഖിൽ വിളിക്കും, കുട്ടിയിൽ.
ഉം. ഉം.
പിന്നെ അങ്ങനെ വലിയ റിയാസ് ഇടയ്ക്ക് വിളിക്കും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നം മോങ്ങി വിളിക്കും, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ വേറെ നമുക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ മോങ്ങി മോങ്ങി നമ്മൾ കരയാൻ വേണ്ടിയിട്ട് ഒരു ഫ്രണ്ട് വേണ്ടേ?
ആ. എന്തിനു വിളിക്കണെന്ന്?
അങ്ങനത്തെ ഒരു ഫ്രണ്ടാണ് ഞാൻ.
ആ ഓ ആ ഓ സങ്കടം പറയാൻ വേണ്ടിയിട്ടാണ് റിയാസ്.
സങ്കടം പറയാൻ വേണ്ടിട്ട്.
ആ.
അതെ.
അല്ല, ക്യാമറ ഭയങ്കര ബോൾഡായിട്ടാണ് സംസാരിക്കണത്.
പിന്നെ അല്ല, നമുക്ക് ആരടുത്തും അങ്ങനെ വിരോധം ആകെ ഉള്ളത്
അല്ല, എനിക്കറിയാം വിരോധം ആരാന്ന്.
അത് ആ രണ്ടുപേരെ അറിയാലോ.
ആ.
അവരല്ലാതെ വേറെ എല്ലാവരുമായിട്ട് നമ്മൾ എവിടെയെങ്കിലും ഇപ്പൊ ഏതെങ്കിലും ഇവന്റ്സിലൊക്കെ കാണുമ്പോൾ നമ്മൾ ഹായ് പറയും, അത്രേ ഉള്ളൂ.
ഉം.
That's it.
ഈ ബിഗ് ബോസ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരാളോട് ഒരു പ്രത്യേകതരം ഇതുണ്ടാവും. എന്താണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണത് പ്രോസസ്? ബിഗ് ബോസ് കഴിഞ്ഞാലില്ലേ, ഇപ്പം ആരോടെങ്കിലൊക്കെ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും.
എന്തുണ്ടാവും?
ഇപ്പോൾ ഒരു വിരോധം എന്ന് പറഞ്ഞ പ്രേമല്ല.
പ്രേമോ? ആ വിരോധം. ആ ഓക്കെ.
ആ ആ എന്താണ് ഇതിന് കാരണം എന്ന് ചോദിക്കുക.
കാരണം നമ്മള്
അങ്ങനെ അത് സോൾവ് ചെയ്യാനും സോർട്ട് ഔട്ട് ചെയ്യാനും തീരുമാനിക്കുന്നില്ല.
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളില് 100 ദിവസത്തെ പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിൻ്റെ ഉള്ളിൽ നടക്കാവുന്ന ഏറ്റവും മേജർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ഫുഡിനും അതിനൊക്കെ അടി മാത്രമാണ്.
ഉം. ഉം.
അല്ലാതെ പേഴ്സണലായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് വേറൊരു ലൈഫുണ്ട്, 100 ഡേയ്സ് കഴിഞ്ഞാൽ വേറൊരു ലൈഫുണ്ട്.
ഉം. ഉം.
ആ ലൈഫിനെ നമുക്ക് ബാധിച്ചു കഴിയുമ്പോൾ അത് it's not എന്താ പറയുക, സോൾവബിൾ, സോൾവ് ചെയ്യാൻ പറ്റത്തില്ല ആ സംഭവം.
ഉം.
അങ്ങനെ ഡാമേജ് ചെയ്ത് തരുന്ന ആൾക്കാരെ നമ്മൾ ഒരു കൈയകലത്തിൽ നിർത്തുക, അത്രേ ഉള്ളൂ. അല്ലാതെ വിരോധം അങ്ങനെ ശത്രുത അങ്ങനെയൊന്നുമല്ല.
ഉം. ഉം.
നമുക്ക് വേണ്ട അങ്ങനെ അവരുടെ കൂട്ടുകെട്ട് വേണ്ട. It's very dangerous, that's it.
ഉം. ആ രണ്ടുപേരും മാത്രമാണോ? വേറെ ആരുമില്ല?
ആ രണ്ടുപേര് ആരാ നിന്നൊന്ന് പറഞ്ഞേ?
ഞാൻ എൻ്റെ മനസ്സിലെ റോബിനും എന്നെ ബ്ലെസ്ലിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ആരില്ലല്ലേ? ആ, പറഞ്ഞോ, യെസ് എന്ന് പറഞ്ഞോ.
ഏതായാലും പറഞ്ഞില്ലേ, 11 മണി കഴിഞ്ഞു, 11 മണി കഴിഞ്ഞു പറഞ്ഞു.
എന്തായാലും ഇവിടെ വരെ. അതെ, അയ്യോ 11 എനിക്ക് വേറെ സ്ഥലത്ത് പോകാൻ.
അല്ല, ഇനിയിപ്പോ 2025-ല് മൊത്തം ഇങ്ങനെ DJ പരിപാടിയൊക്കെയാണോ
അല്ല.
ആ, മോസ്റ്റ്ലി DJയും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ തുടർന്ന് പോകാനാണ് താല്പര്യം.
മൊത്തം?
രണ്ടായിരത്തി വേറെ എന്താണ് ഇപ്പൊ 2025-ല് പ്ലാനിങ്? വേറെ എന്തെങ്കിലും ഉണ്ടോ?
വല്ല ചെക്കനും കിട്ടിയാൽ കല്യാണം കഴിക്കും, അല്ലാതെ വേറെ.
ആ, അപ്പൊ 2025-ല് കല്യാണം ഉണ്ടാവും.
അയ്യോ, എടാ, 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 എടാ. എടാ, പോടാ. മതി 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 മതി.
അല്ല, ആരും കണ്ടെത്തിയിട്ടുണ്ടോ? ഇല്ല. ഏ?
ആരെ കണ്ടെത്തിയില്ല. I am single. നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യം പ്ലീസ്.
അല്ല, എന്റെ ഞാൻ കഴിഞ്ഞു കഴിച്ചു.
അല്ലേ? Okay okay okay
Okay okay okay.
Okay, bye bye bye.
okay.
Dress അടിപൊളിയായിട്ടുണ്ട്,
Thank you,
എന്തോ എന്തോ ചോദിക്കാൻ വന്നെ, മറന്നുപോയി.
പരിപാടി അടിപൊളിയായിട്ടുണ്ട്.
thank you so much, thank you. എന്റെ പേര് മറന്നു പറഞ്ഞു.
അല്ല, എന്തോ ചോദിക്കാൻ വന്നു, ചോദ്യം എന്തോ മറന്നു. ഏതാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണേ അപ്പൊ.
പ്രേമം അതൊക്കെ തീർന്നതാ, കഴിഞ്ഞു കഴിഞ്ഞു.
പ്രേമല്ല, വേറെ എന്തോ ചോദിക്കാൻ വന്ന്.
സാറ്റർഡേ ഏതെങ്കിലും ക്ലബിൽ പ്ലേ ചെയ്യാം എന്നുള്ളൊരു മൂഡിലാണ്. പക്ഷെ അതിന് മുന്നേ ഞാൻ വരുമോ ഇല്ലയോ അറിയില്ല.
Daisy, last question. Bigg Boss 7 മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ പോകുന്നവരോട് എന്താണ് ഒരു അഡ്വൈസ് ആയിട്ട് പറയാനുള്ളത് ബിഗ് ബോസിലേക്ക്?
പോവല്ലേ പോവല്ലേ എന്ന് മാത്രമേ പറയാനുള്ളൂ.
എന്ത് പറ്റി?
Okay okay okay.
Okay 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 okay, ശരി ശരി.